മുലപ്പാലിനിപ്പം വലിയ ഡിമാൻഡാണ്, അറിഞ്ഞോ നിങ്ങൾ? നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? ശ്ശോ, ഇത് വലിയ കഷ്ടമായി. മുലപ്പാലിന് ഭയങ്കര ഡിമാൻഡ്. മുലപ്പാൽ വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചിൽ. ഒരു കൊച്ചു ചെറുക്കൻ, ഒരു വയസ്സ് പോലുമില്ലാത്ത ചെറുക്കൻ. എൻ്റെ കയ്യിലെങ്ങാനും ആ ചെറുക്കനെ കിട്ടിയിരുന്നെങ്കിൽ അവൻ്റെ അമ്മയുടെ മുലപ്പാൽ വരെ ഞാൻ അവൻ്റെ വായിൽ നിന്ന് ഛർദ്ദിപ്പിച്ചെടുത്തേനെ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഉള്ളവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? അത് തന്നെ ചെയ്യണം. അപ്പോഴേ ഇവൻ്റെയൊക്കെ കടിയും വികാരവും ഇവൻ്റെയൊക്കെ ആഗ്രഹങ്ങളും ആശകളും ഒക്കെ അടങ്ങും. ഇങ്ങനെ ഉള്ളവനെ ഒരാളെ ചെയ്താൽ മതി. പിന്നെ ആയുസ്സിൽ ഒരുത്തന്മാർക്കും മുലപ്പാൽ വേണമെന്നും മറ്റേ പാല് വേണമെന്നും മറിച്ചേ പാല് വേണമെന്നൊന്നും ആഗ്രഹിക്കില്ല. ആ കണ്ണുകൊണ്ട് നോക്കാൻ പോലും ഭയക്കും. അത് ചെയ്യാൻ ആർക്കെങ്കിലും കഴിവുണ്ടോ? ഏ ആ ഒരു കഴിവ് ഒരാൾ തെളിയിച്ചാൽ മതിയായിരുന്നു. ഇവന് നീ ഭൂമിയിലേ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അവന് മുലപ്പാല് വേണമെന്നാണ്. ഉം ഒന്ന് പറയാൻ വയ്യ എനിക്കിതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിരിവിരാന്ന് വരെയാണ്. കലി കയറി മൂത്തിട്ട് എന്ത് ചെയ്യണമെന്നും മനസ്സിലാവുന്നില്ല. ഓരോ അറ്റ ഇടി മൂക്കാമണ്ടയ്ക്ക് ഇടിച്ച് വെച്ചു കൊടുത്താ അരിശം തീരില്ല. കാലേ വരെ തറയിലടിക്കണം ഇങ്ങനെയുള്ളവനൊക്കെ. മനസ്സിലായില്ലേ? അത്ര ദേഷ്യം, ദേഷ്യമല്ല വരുന്നത്, ഒരുതരം മിണ്ടൽ പിടിക്കുമ്പോൾ ഭ്രാന്താണ് വരുന്നത് ഇവൻ്റെയൊക്കെ ഈ പ്രവൃത്തികൾ കാണുമ്പോൾ. ഇവൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ? അതോ ഇവൻ്റെ അമ്മയും പെങ്ങന്മാരെയും ഒക്കെ ഇവ ഇത് ഈ രീതിയിൽ തന്നെ ചിന്തിക്കുള്ളൂ? അല്ല, അറിയാൻ മേല ഞാൻ ചോദിക്കണേ, ഇവൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ ഈ കണ്ണുകൊണ്ടാണ് അവൻ കാണുന്നത്? ആ നായിൻ്റെ മോനെ, നിനക്കൊക്കെ പോയി ചത്തൂടിയടാ. എന്തിനാടാ നീയൊക്കെ ജീവിച്ചിരിക്കുന്നത്? ഏ കമേൻറ്റ് അവ ഒലത്തി അങ്ങ് ഇട്ടേക്കുവാ, അവന് മുലപ്പാല് വേണമെന്ന്. അവന് അവന് മറ്റേ ഊറി ഊറി കുടിക്കും. നിന്നെ ഊറി ഊറി കുടിപ്പിച്ചു തരാടാ. നീ ഇങ്ങ് വാ, ട്രിവാൻഡ്രത്തേക്ക് വാ, നീ തിരുവനന്തപുരത്തേക്ക് വാടാ, നിന്നെ ഊറി ഊറി കുടിപ്പിച്ചു തരാം. ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നീ വാ. നിനക്ക് മുലപ്പാലല്ല, എന്തൊരു പാല് വേണമെങ്കിലും കഴുതപ്പാല് വേണമെങ്കിലും നമ്മൾ തരും. തരാതെ നിന്നെ വിടില്ല. തന്നിട്ടേ നിന്നെ വിടുള്ളൂ. നിന്റെ ആശയൊക്കെ നിറവേറ്റിയിട്ടേ ഞങ്ങൾ വിടുള്ളൂ നിന്നെ. നീ വാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വാടാ. നിന്റെ മുലപ്പാൽ. ഒരു മനുഷ്യൻ ചത്ത് മണ്ണടിഞ്ഞു പോയി, അല്ലെ ഒരു മനുഷ്യൻ ചാവാൻ കിടക്കുന്ന മരണോപ്രാളത്തിൽ കിടക്കുന്ന അവന് മുലപ്പാൽ കുടിച്ചോളാൻ ഞങ്ങൾ ദാഹം എന്നവന്, അവന് ദാഹം കൊണ്ടിരിക്കാൻ വയ്യെന്നവന്. നീ ഇരിക്കണ്ടടാ, നീ അവിടെ നിന്ന് വാ, ഞങ്ങൾ നിന്നെ കുടിപ്പിക്കാം മുലപ്പാൽ. കഷ്ടം. ഇതുപോലെ കുറെ എണ്ണം ഭൂമിയിലുണ്ടായ ഒന്നും പറയണ്ട പിന്നെ. അയ്യോ പാവം തന്നെ, പാവം. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇതുപോലെ കുറെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ഇപ്പൊ ഭൂമി ഉലുക്കുണ്ടായാലേ, ഉരുൾപൊട്ടലുണ്ടായാലേ, പാറ പൊട്ടി, എന്ത് തന്നെ ആവട്ടെ, കുറേ നഷ്ടങ്ങൾ സംഭവിച്ചു. കുറേ നമുക്ക് വേണ്ടപ്പെട്ട സഹോദരി സഹോദരന്മാർ, അല്ലെങ്കിൽ ഉറ്റവരും കൂടെ വരും, എന്തോ ആയാലും നമ്മുടെ കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടു. ആ വേദനയിൽ നമ്മൾ മരണവെപ്രാളപ്പെടുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, അവരെങ്ങനെ ഇനിയുള്ളവരെങ്ങനെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ത്യാഗം സഹിച്ച് ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. ഒരുപാട് പേര് അവരുടെ ജീവൻ പോലും കളഞ്ഞാണ് അവർ ഇതിനു വേണ്ടി റിസ്ക് എടുത്ത് അവർ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ എത്രയോ കുട്ടികൾ അമ്മമാരില്ലാതെ കുട്ടികൾ അനാഥരായി. ഏ ഇതൊന്നും ചിന്തിക്കാതെ കണ്ട് അവന് മുലപ്പാല് കുടിച്ചോളാന് വയ്യെന്ന്. അയ്യോ, ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, ഈ നാടെന്താ ഇങ്ങനെ ആയിപ്പോയി? നാടല്ല, ഈ മനുഷ്യര് കുറെ എണ്ണം ഇങ്ങനെ ആവുന്നത് എന്താണെന്നാണ്. ദാഹം തീരാതെ കിടക്കുന്ന കുറെ ഐറ്റങ്ങള്. ഇവിടെ കിണറ്റിലങ്ങനെ എടുത്ത് ചാടടാ, അവിടെ ഉണ്ടൊരു മുലപ്പാല്. ജനിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം നമ്മുടെ നാക്കിന്റെ തുമ്പത്ത് വെച്ച് തരുന്നില്ലേ, ആ മുലപ്പാല് കിണറ്റിനകത്തുണ്ട്. നീ ഊറി ഊറി കുടിച്ചോണ്ട് അവിടെ കിടന്നു. ആയുസിൽ നീ വെളിയിൽ വരണ്ട, നീ അവിടെ തന്നെ അങ്ങ് കിടന്നു. അതാകുമ്പോൾ ഉറവ് പറ്റത്തില്ല, അവിടെ ഊറിക്കൊണ്ടേയിരിക്കും. നിനക്ക് കുടിച്ചോണ്ട് അങ്ങനെ കിടക്കാം. സമ്മതിക്കണം കേട്ടാ നിന്നെയൊക്കെ, സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. നിന്നെയൊക്കെ സമ്മതിച്ച് തന്നെ ആവൂ, സമ്മതിക്കണം. ഒരു അപാര കേസ് തന്നെ നീയൊക്കെ, പറയാതിരിക്കാൻ വയ്യ. എങ്ങനെ നിനക്ക് അങ്ങനെ ഒരു കമന്റ് ഇടാൻ തോന്നി? നിന്നെ ജനിപ്പിച്ച അങ്ങനെ കണ്ടിരുന്നെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു. യവനെ ജനിപ്പിച്ച നേരം വല്ല വാഴ വല്ലതും വെച്ചിരുന്നെങ്കിൽ ഒരു കൊലയെങ്കിലും വെട്ടി കഴിക്കാമായിരുന്നല്ലോ എന്ന്. അതിനൊരു അന്തസ്സുണ്ടല്ലോ, ഇങ്ങനെയുള്ള കുറെ നായിൻ്റെ മോനെയൊക്കെ ജനിപ്പിച്ച നേരം അതിലൊരു അന്തസ്സുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീയെന്നും ഭൂമിക്ക് ശാപമാണ്, ജനിക്കാതിരിക്കണേണ് നല്ലത്. മനസ്സിലായില്ലേ? ഏ എന്തോരം ആൾക്കാരാണ്, എന്തോരം ആൾക്കാരാണ് നഷ്ടപ്പെട്ടു പോയത്. കൈ വേറെ, കാല് വേറെ, ഉടല് വേറെ, തല വേറെയായിട്ട് ആ ജീവങ്ങൾ എന്ത് പിടഞ്ഞിട്ടുണ്ടാവും. ആ വെള്ളത്തിലും ആ പാറമടയിലും ഒക്കെ കിടന്ന് എന്തോരം ജീവന് വേണ്ടി അവർ കൊതിച്ചിട്ടുണ്ടാവും, നിലവിളിച്ചിട്ടുണ്ടാവും, ആർത്ത് കരഞ്ഞിട്ടുണ്ടാവും. ആര് കേൾക്കാനാ? ആ വെള്ളം അത്രയും ശക്തിയായി വരുന്ന വെള്ളത്തിനിടയിൽ ഈ ശക്തിയായ മഴയിലും ആര് കേൾക്കാനാണ്? നിസാരം ഒരു മൃഗം പോലും ഒരു ജീവനെ രക്ഷിച്ചു അല്ലേ? ആ ആന ആ ആ കുടുംബത്തിനെ സംരക്ഷിച്ചു. അതിൻ്റെ ഒരു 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 നന്ദി പോലും ഇല്ല. അതേ അതിൻ്റെ ഒരു അംശം പോലും നിന്റെ മനസ്സിലൊന്നും ഇല്ലല്ലേടാ തെണ്ടികളെ. പോയി ചാവടാ നീ, എന്തിനാടാ ജീവിച്ചിരിക്കണേ ഇങ്ങനെ? അവന് മുലപ്പാല് വേണമെന്ന്. മുലപ്പാല് കുടിപ്പിക്കാം, നീ കരയണ്ട. നിനക്ക് എന്തോരം മുലപ്പാല് വേണമെങ്കിലും തരാം. നീ തിരുവനന്തപുരത്തേക്ക് വാ, മുലപ്പാല് തന്നേ വിടുള്ളൂ നിന്നെ. നിന്നെ അങ്ങനെ വെറുതെ വിടാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നീ വാ, ധൈര്യം ഉണ്ടെങ്കിൽ നീ വാ. മനസ്സിലായില്ലേ? നീ വരണമെന്നാണ് ഞാൻ പറയണത്. നീ വരണം. നീ വന്ന് ഇവിടെ വന്ന് എന്നിട്ട് മുലപ്പാല് കേൾക്കണം. തിരുവനന്തപുരത്ത് വന്ന് നിന്നിട്ട് മുലപ്പാല് തന്നേ ഞങ്ങൾ വിടുള്ളൂ നിന്നെ. നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് എത്ര ടെണ്ണ് വേണോ അത്രയും ടെണ്ണ് നമ്മൾ തന്നേ ഇവിടെ നിന്ന് വിടുകയുള്ളൂ. പിന്നെ നിന്റെ ആയുസ്സിൽ നീ മുലപ്പാല് കേൾക്കൂല. നിന്റെ അമ്മ നിനക്ക് കൊച്ചിലെ തന്ന മുലപ്പാൽ ഓർമ്മയുണ്ടോ നിനക്ക്? അതുപോലും നിന്റെ വായിൽ നിന്ന് ഛർദ്ദിപ്പിച്ചിട്ടേ നമ്മൾ വിടുകയുള്ളൂ ഇവിടെ. മനസ്സിലായില്ലേ? നിനക്ക് അതുപോലും നിന്റെ ശരീരത്തിൽ കിടക്കാനുള്ള യോഗ്യതയില്ല, നിനക്ക് അർഹതയില്ല. അതാണ് നീ.
മനസ്സിലായ? ഏ ഒരുപാട് ജീവൻ അവർക്ക് ജീവിതത്തിന് വേണ്ടി അവർ മരണമപ്രാളപ്പെട്ടു അതിൽ കിടന്നിട്ട്. ഇതൊക്കെ കണ്ടിട്ടും നിനക്കൊക്കെ എങ്ങനെ? കുട്ടികൾ, അമ്മമാരില്ലാത്ത കുഞ്ഞു അനാഥ കുട്ടികളുണ്ട്, അവരിനി എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ചിട്ടുണ്ടടാ നീയൊക്കെ? നിനക്കും ഉണ്ടാവുമല്ലോ ഒരു കുട്ടിയൊക്കെ. ആ കുട്ടികളിനി എന്ത് ചെയ്യും? അമ്മയില്ലാതെ, അച്ഛനില്ലാതെ, ഉറ്റവരില്ലാതെ, ഉടയവരില്ലാതെ അനാഥയായിട്ട് അതെന്ത് ചെയ്യും? അതിൻ്റെ ജീവിതം ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ നീയൊക്കെ? പുറകിലോട്ടും കൂടെ ഒന്ന് ചിന്തിക്കടാ. മറ്റുള്ളവരുടെ സങ്കടവും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കും. ഇനിയെങ്കിലും നന്നാവും, മനസ്സിലായില്ലേ? ഇനിയെങ്കിലും നന്നാവും. ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഉണരണം. അത് തെറ്റാണെന്ന് മറ്റുള്ളവർ പറയുമ്പോഴെങ്കിലും ഉണരണം. ഒരു മാപ്പ് പറയണം സമൂഹത്തിനോട്, അത് ഞാൻ ചെയ്തു പോയത് തെറ്റാണ്. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കാൻ നോക്ക്. വീണ്ടും ആ പ്രവൃത്തി തന്നെ ചെയ്യാൻ നോക്കാതെ, മനസ്സിലായില്ലേ? ഇനിയെങ്കിലും ഉണര്. മസാല അത് വന്നിട്ട് കളിമണ്ണാണെന്നുണ്ടെങ്കിൽ അത് വെട്ടിപ്പൊളിച്ച കളിമണ്ണൊക്കെ മാറ്റിയിട്ട് നല്ല മസാല കയറ്റി തലയ്ക്കകത്ത്. മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള മസാല കയറ്റിയിട്ട് സംസാരിക്കും. അല്ലെ കമൻറ്റ് ഇടും. കമൻറ്റ് ഇട്ട് നിന്റെ കൈയുണ്ടല്ലോ നുരു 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 നുരോ കൊത്തണം. മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ കത്തി എടുത്ത് വെച്ച് കുച്ചു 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 എന്ന് കൊത്തി എടുക്കണം നിന്റെ കമൻറ്റ് ഇട്ട കൈ. മനസ്സിലായ? ആ കൈയിന് കാണാൻ പാടില്ല. അതാണ് നമ്മുടെയൊക്കെ രീതി എന്ന് പറയുന്നത്. എങ്ങനെയാടാ എങ്ങനെയാടാ തോന്നി? അമ്മയും അച്ഛനും ഇല്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട്, വിശപ്പ് കൊണ്ട് കരയുന്നതാണ്. അതുങ്ങൾക്ക് പാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. കുഞ്ഞു കുട്ടികളാണ്, ചോറൊന്നും വലിച്ചു വാരി കേൾക്കാനൊക്കത്തില്ല. കുഞ്ഞു കുട്ടികൾക്ക് പാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ ഒരു ആറ് ഏഴ് മാസം വരെയൊക്കെ. അപ്പൊ ആ കുട്ടികൾക്ക് പാലിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അവരത് ചോദിച്ചത്. എന്തായാലും ഒരു ഫാമിലി അതിന് തയ്യാറായി. അവർക്കൊരു ബിഗ് സല്യൂട്ട്. നല്ലൊരു ഫാമിലി, അവരത് തയ്യാറായില്ലേ കൊടുക്കാൻ വന്നതിന്. അപ്പൊ നിനക്ക് വേണമെന്ന്. കഷ്ടം. അതിൻ്റെ ഇടയിൽ ഓരോ തെണ്ടികളും അതിനതിന് റിപ്ലൈ ആയിട്ട് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവന്മാർക്കും ദാഹം കാണുമായിരിക്കും. ദാഹമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരും, തിരുവനന്തപുരത്തേക്ക് വരും. ദാഹം തീർത്ത് തരാം. നമ്മൾ ഇവിടെ ഇഷ്ടം പോലെ നല്ല ആറൊഴുകുന്നുണ്ട്. സൂപ്പർ മുലപ്പാൽ തരാം നമ്മൾ, കേട്ടാ. അങ്ങനെയൊന്നും പേടിക്കണ്ട. മുലപ്പാലില്ലാന്ന് പറഞ്ഞ് വിഷമിക്കാനും വേണ്ട. ഇനി വന്നാൽ മതി. നേരെ ഇത് പിന്നെ ഫ്ലൈറ്റ് പിടിച്ചോ വല്ല കപ്പലിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നീ ഇങ്ങ് വാടാ. നീ കയറി ഇങ്ങ് വാ തിരുവനന്തപുരത്ത്. നമ്മൾ മുലപ്പാൽ തരും നിനക്ക്, തന്നേ വിടൂ. മനസ്സിലായില്ലേ? ഏ ഒരു പഴഞ്ചൊല്ലുണ്ട്, ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ കൊള്ളാം. എന്തോ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് നിന്റെ ഗതി. നീയൊക്കെ ഭൂമിക്ക് ശാപമാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? ഭൂമിക്ക് നീയൊന്നും ഈ കാണാൻ പാടില്ല. അരിശമാണ് എനിക്ക് വരുന്നത്. നിന്നെയൊക്കെ കണ്ണിന് നേരെ കാഴ്ച കണ്ടാൽ വിളങ്ങത്തില്ല അന്നത്തെ ദിവസം. സത്യം പറഞ്ഞ ദൈവത്തിന് പോലും നിന്നെയൊന്നും ഇഷ്ടപ്പെടില്ല നിന്റെയൊക്കെ ഈ പ്രവൃത്തി.
നിന്റെ മനസ്സിലങ്ങനെ തോന്നിയെങ്കിൽ പോലും നീ കുഴിച്ചു മൂടാത്തെന്തടാ നായിന്റെ മോനെ? നീ അതെടുത്ത് പുറത്ത് വിട്ട എന്തിന്? ഛർദ്ദിച്ചങ്ങ് കളഞ്ഞതെന്തിന്? നീ നീ അങ്ങ് കുഴിച്ചു മൂടാൻ എന്തായിരുന്നു? അല്ലെ നിന്റെ അമ്മയുടെ അടുത്തോ പെങ്ങന്മാരുടെ ചോദിക്കാൻ എന്തായിരുന്നു എനിക്ക് ദാഹം ഒട്ടിച്ചിട്ട് തരാനായിട്ട്? നീ അത് വെളിയിൽ വിട്ടതെന്തിന്? പോടാ പോടാ, പോയി ചാവ്. ആരെങ്കിലും കൈ കൊണ്ട് അടി കൊണ്ട് ചാവാതെ. മനസ്സിലായില്ലേ? നിനക്കൊന്നും ജീവിച്ചിരിക്കാനുള്ള യോഗ്യത പോലും ഇല്ല ഞാൻ നോക്കിയിട്ട്. മനസ്സിലായില്ല? ഇനി ആ കുഞ്ഞുങ്ങൾക്കാരുണ്ട്? എന്തോരം കുട്ടികൾ അമ്മയില്ലാണ്ടായി. എന്റെ മനസ്സ് പറയുന്നു ഈ കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് ഫാമിലികളുണ്ട്. മനസ്സിലായില്ലേ? ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നോമ്പ് നോറ്റിരിക്കുന്ന ഒരുപാട് ഫാമിലികളുണ്ട്. അവർക്കൊക്കെ ഓരോ കുട്ടിയെ വെച്ചോ അല്ലെ ഈ രണ്ട് കുട്ടിയെ വെച്ചോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്കും ഒരു ജീവിതം കിട്ടും, അവരുടെ കുടുംബത്തിനൊരു സന്തോഷം കിട്ടും. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരിത് വന്നിരുന്നെങ്കിൽ ആ കുട്ടികൾക്കൊരു ജീവിതം കിട്ടിപ്പോയത്. അനാഥാലയത്തിലൊക്കെ പോകുന്നതിനെക്കാട്ടിലും ഓരോ ഫാമിലിയിൽ ആ കുട്ടികൾ ചെന്ന് കയറുവാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു ജീവിതം കിട്ടുമല്ലോ, അല്ലേ? അങ്ങനെ മനസ്സ് തോന്നി ഫാമിലികൾ വന്നാൽ അത് അത്രയും നല്ലതായിരിക്കും. ആ കാഴ്ചകളൊക്കെ ഞാൻ അധികവും കണ്ടില്ല. കാരണം ആ കാഴ്ചകൾ കാണാനുള്ളൊരു ത്രാണി എനിക്കില്ല. നമ്മൾ ഓൾറെഡി നൂറ് നൂറ് ടെൻഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിന്റെ ഇടയിൽ ഈ ടെൻഷനൊക്കെ കൂടെ കാണുമ്പം എന്തായാലും പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടി, നല്ലത് വരട്ടെ, നല്ലത് വരുത്തട്ടെ എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാനും പറ്റും, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ പറയാതിരിക്കാൻ പറ്റുന്നില്ല ചങ്കുകളെ. അതുകൊണ്ടാണ് ഞാൻ ഈ വന്നിരുന്ന് പറയുന്നത്. എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടും, എത്ര പേര് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതെന്റെ വിഷയമേ അല്ല. എനിക്ക് നോ പ്രോബ്ലം. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, കാണുന്നവർ കണ്ടാൽ മതി. മനസ്സിലായില്ലേ? ഫേക്ക് ഐഡികൾ ഒരുപാട് കാണാം, അവർക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നോ പ്രോബ്ലം, അതിലൊന്നും അതൊന്നും എന്റെ വിഷയമേ അല്ല. പിന്നെ ഈ പറഞ്ഞോണം എന്ത് കാര്യം ചെയ്താലും, എന്തൊരു നല്ല കാര്യം ചെയ്താലും മോശം കാര്യം ചെയ്താലും അതിനടിയിലൊരു കമൻ്റ് ഉണ്ട്, മോശം കമൻറ്റ്. ഇതൊക്കെ ഇടാനായിട്ട് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ കുറ്റിയും പറിച്ചിങ്ങനെ ഇരിക്കണല്ലോ എന്നാ. ഒരു ജോലി ഇല്ലെങ്കിൽ ചാണാൻ വരാൻ പോടാ. മനസ്സിലായില്ലേ? അല്ലെ കക്കൂസ് കുഴി എടുക്കാൻ പോകും. നിനക്കൊക്കെ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. കക്കൂസ് കുഴി തോണ്ടാനും ചാണാൻ വാരാനും മറ്റേ വേസ്റ്റ് കുഴി പൊട്ടിക്കാനൊക്കെയാണ് നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരു ജോലി ഇല്ലെങ്കിൽ അങ്ങനെ പോടാ. ഇങ്ങനെ ഇരുന്നുണ്ട് ആൾക്കാരുടെ വീഡിയോയുടെ അടിയിൽ നിന്ന് കമൻറ്റ് ഉണ്ടാക്കാതെ. വാണിംഗ് ആണ്, വാണിംഗ്. അവസാനത്തെ വാണിംഗ് ആണ്. ഇനി നീ ഇതുപോലെ എന്തെങ്കിലും ഒരെണ്ണ ഇട്ടെന്ന് എവിടെയെങ്കിലും കണ്ട മെസ്സേജ് ചെയ്യുന്ന കൈനെ കൊത്തി നുറുക്കി കളയും, കൊത്തി. മനസ്സിലായ? ലാസ്റ്റ് വാണിംഗ് നിനക്ക്.